Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ചോദിക്കുന്നതിൽ അർത്ഥമില്ല, കാരണം ഇന്നലത്തെ വലിയൊരു ഇടിവോട് കൂടിയുള്ള ക്ലോസിങ്ങിന് ശേഷം എല്ലാവരും തളർന്നിരിക്കുകയായിരിക്കും. സോ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മാൻഡേറ്റ് ആണ് ഇന്നലെ വന്നിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇന്നലെ ഓഹരി വിപണിയൊക്കെ തന്നെ വളരെ ബ്രൂട്ടലി ബ്ലീഡ് ചെയ്തിട്ടാണ് ക്ലോസ് ചെയ്തത്. അതായത് നിഫ്റ്റിയിലും സെൻസെക്സിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒന്നും പറയേണ്ട ഒരു ഇൻഡെക്സും ഇന്നലെ പോസിറ്റീവ് ആയിരുന്നില്ല. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു എക്സിറ്റ് പോളിന് ശേഷം വന്നിരിക്കുന്ന ഒരു വലിയ ക്രാഷ്. ഓൾറെഡി ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു, ഗവൺമെൻറ് കണ്ടിന്യൂ ചെയ്യും. പക്ഷേ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള വിശ്വാസം അത് തന്നെയാണ്. പക്ഷേ വിചാരിച്ചത് എക്സ്പെക്റ്റേഷൻ വൈഡായിട്ട് മാറിപ്പോയത് നമ്മുടെ എക്സിറ്റ് പോളുകൾ ഫലമായിരുന്നു. എക്സിറ്റ് പോളിൽ നിന്നും വളരെ വിപരീതമായിട്ടുള്ളൊരു ഫലമായി പോയി. ഒരു എക്സിറ്റ് പോളും പ്രവചിക്കാത്ത ഒരു തരത്തിലുള്ള ഫലമാണ് അത്. മാർക്കറ്റ് വളരെ വളരെ ബ്രൂട്ടലി കില്ല് ചെയ്തു എന്ന് പറയാം. നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെല്ലിംഗ് വന്നു. എഫ് ഐ ഐസ് മാത്രം വിറ്റ് ഇരിക്കുന്നത് പന്ത്രണ്ടായിരം കോടിക്ക് മുകളിലാണ്. സോ അതിലേക്ക് വിശദമായിട്ട് വരാം. എനിവേ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വെർഡിക്റ്റിന് ശേഷമുള്ള മാർക്കറ്റ്, ഇനി വരുന്ന ദിവസങ്ങളിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ദിവസങ്ങൾ, മണിക്കൂറുകൾ, അതിനുശേഷം മാർക്കറ്റിൻ്റെ അവസ്ഥ, ഇത് കുറച്ച് വളരെ ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ private telegram ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനായി ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നലത്തെ വ്യാപാരം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് കൗണ്ടിങ്ങിൻ്റെ ആദ്യ സമയങ്ങളിൽ തന്നെ ബി ജെ പിക്ക് വ്യക്തമായിട്ടുള്ള മുൻതൂക്കമില്ല, അല്ലെങ്കിൽ ബി ജെ പിക്ക് ലീഡുകൾ കുറയുന്നു എന്നുള്ള വാർത്ത കേട്ട് തന്നെ മാർക്കറ്റ് ലോവർ സൈഡിലേക്ക് വന്നു. ഒരു അവസരത്തിൽ ഇന്നലെ ബാങ്ക് നിഫ്റ്റിയും നിഫ്റ്റിയും ഒക്കെ തന്നെ ടെൻ പെർസെൻറ്റേജ് ലോവർ സർക്യൂട്ട് വരുമോ എന്ന് പോലും വിചാരിച്ചു. അതിനുശേഷം വളരെ നേരിയ വ്യത്യാസത്തോടുകൂടിയാണ് പിന്നെ തിരിച്ചു പോയത്. ഇന്നലെ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വരെ നിഫ്റ്റി വരികയുണ്ടായി. സെൻസെക്സിലും ഇന്നലെ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് നഷ്ടമാണ്. ഒരു ദിവസം കൊണ്ട് ഏകദേശം മുപ്പത്തി രണ്ടോളം ട്രില്യനാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നഷ്ടപ്പെട്ട സെൻസ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വഴി നഷ്ടപ്പെട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട മോദിയുടെ അടുത്ത ഗ്രൂപ്പായിട്ട് അറിയപ്പെടുന്ന അദാനി ഗ്രൂപ്പിൽ നിന്ന് മാത്രം മൂന്ന് പോയിൻറ്റ് ആറ് ട്രില്യൺ രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് വൈപ്പ് ഔട്ടായി പോയത്. അത്രയും വലിയ നഷ്ടം സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ മറ്റ് ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും, ഇന്നലെ F I ice cell ചെയ്തിരിക്കുന്നത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ ഹോൾഡിങ്സാണ്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെ മൂവായിരത്തി മുന്നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ സെല്ലിംഗ് സൈഡിലായിരുന്നു.
എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇന്നലെ ഇൻഡെക്സ് ഓപ്ഷൻസിലും ഫ്യൂച്ചേഴ്സിലും പോസിറ്റീവ് പൊസിഷൻസ് ഉണ്ട്. സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു ഫ്രീ ഫോൾ നടന്ന സ്ഥിതിക്ക് ഇനിയൊരു റീബൗണ്ടിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇപ്പോൾ എസ് ജി എക്സ് നിഫ്റ്റിയൊക്കെ അറുപത് പോയിന്റ് മുകളിൽ പോസിറ്റീവാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കൻ വിപണിയും പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനിയുള്ള മണിക്കൂറുകൾ നമുക്ക് ഡോയിലും മറ്റുമൊക്കെ നോക്കുന്നതിനേക്കാൾ, അമേരിക്കൻ മാർക്കറ്റൊക്കെ നോക്കുന്നതിനേക്കാൾ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ സ്ഥിതികൾ നോക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇപ്പോൾ വന്നിരിക്കുന്ന, എനിക്കിപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് വന്നിരിക്കുന്ന latest update N D A two ninety three ninety four ആ ഒരു സമയത്താണ്. അതുപോലെ തന്നെ എൻ ഡി എ തന്നെ ഗവൺമെൻറ് രൂപീകരിക്കും എന്നുള്ള ട്വീറ്റുകളാണ് അവരുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വരുന്നത്. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡു, തെലങ്കാന ടി ഡി പി, അതുപോലെ തന്നെ ജെ ഡി യു നിതീഷ് കുമാറും നാളെ ഡൽഹിയിലെത്തുന്നു. നാളെ രാവിലെ നിതീഷ് കുമാർ വന്ന് എൻ ഡി എക്കുള്ള സപ്പോർട്ട് ലെറ്റർ കൈമാറും എന്ന് ട്വീറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം ചന്ദ്രബാബു നായിഡു വരുന്നു. ഓൾറെഡി പി എം ആയിട്ട് സംസാരിക്കുന്നു, അമിത്ഷായും സംസാരിച്ചു. സോ അവരും ഉച്ചയ്ക്ക് ശേഷം വന്നു ഓൾറെഡി സപ്പോർട്ട് അറിയിച്ചു. മറ്റുള്ളവരുമായിട്ട് സംസാരിക്കില്ല എന്നുള്ള രീതിയിലേക്കുള്ള വാർത്തകളാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കൊലീഷൻ ഗവൺമെൻറ് ആവുന്ന സമയത്ത്, ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ക്ലാരിറ്റി കുറേ കൂടി വരാനുണ്ട്. ഇവരുടെ മീറ്റിംഗ് ഉണ്ടാകും, അതിനുശേഷം പോർട്ട്ഫോളിയോസ് ഡിസൈൻ ചെയ്യാനുണ്ടാകും, പോർട്ട്ഫോളിയോസ് അലോക്കേറ്റ് ചെയ്യാനുണ്ടാകും. എങ്ങനെയൊക്കെയാണ് പല മിനിസ്ട്രികളും മോഡിയുടെ കാലത്ത് ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. അത് പലപ്പോഴും ഡിവേർജ് ചെയ്തിട്ട് പല കക്ഷികൾക്കായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ പല പ്രമേയങ്ങളും ഇപ്പോൾ രാജ്യസഭയിലും വൺ ട്വൻറ്റി വൺ വൺ സെവൻറ്റീൻ ആവും, അതായത് മൂന്നോ നാലോ മൂന്നോ നാലോ മെമ്പേഴ്സിൻ്റെ കുറവ് വരും. അപ്പം രാജ്യസഭയിലും മെജോറിറ്റി നഷ്ടപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രഷർ ഇപ്പോഴത്തെ ഭരിക്കുന്ന ബി ജെ പിക്ക് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അവർക്ക് കേവല ഭൂരിപക്ഷമില്ല. അപ്പോൾ എൻ ഡി എയുടെ സഖ്യകക്ഷിയിലൂടെ തീരുമാനങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാവണം മുന്നോട്ട് പോകേണ്ടത്. ആ ഒരു സമ്മർദ്ദം എന്തായാലും പാർട്ടിയിലുണ്ടാകും. അത് മാർക്കറ്റിന് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം എങ്ങനെയെങ്കിലും ഈ ഒരു ടു സെവൻറ്റി ടു എന്ന് പറയുന്ന ഒരു മാജിക് ഫിഗറിൽ എത്തുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചത്. പക്ഷേ എത്തിയില്ല, ഒറ്റയ്ക്കെത്താൻ പറ്റിയില്ല. എൻ ഡി എയുടെ അലയൻസ് കൂടി മാത്രമേ പറ്റുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. കാരണം ഒരുപാട് റീഫോംസ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഗവൺമെൻറ് ആയിരുന്നു മൂന്നാമത്തെ മോഡി ഗവൺമെൻറ് എന്നതാണ് മാർക്കറ്റ് എക്സ്പെ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് വെച്ചിരുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഒരു വിഘാതം വന്നിരിക്കുന്നു എന്നുള്ളത് മാർക്കറ്റ് അത്ര പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യില്ല. അതിനുശേഷം ഇനിയിപ്പോൾ മീറ്റിങ്ങുകളൊക്കെ നടന്ന് ഇനിയുള്ള രണ്ടോ മൂന്നോ ദിവസങ്ങളും മാർക്കറ്റിലും ആ ഒരു അൺസർട്ടനിറ്റി ഉണ്ടാകും. വോളറ്റാലിറ്റി വളരെ കൂടുതലായിരിക്കും. കാരണം ഏതെങ്കിലും തരത്തിലുള്ള പുതിയ വാർത്തകൾ ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ജെ ഡി യുവിൻ്റെ ഭാഗത്തുനിന്നോ നിതീഷ് കുമാറിൻ്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകളോ അവരപ്പുറമോ ഇപ്പുറമോ പോകാനുള്ള സാധ്യതകളൊക്കെ വന്ന സമയം തീർച്ചയായിട്ടും മാർക്കറ്റ് വളരെ ബ്രൂട്ടലായിട്ട് പണിഷ് ചെയ്യും, ഒരു സംശയമില്ല അക്കാര്യത്തിൽ. അതേസമയം നാളെ വരുന്ന വാർത്തകൾ വളരെ സ്റ്റേബിളാണ്. അവർ എൻ ഡി എയിൽ ഉറച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ എൻ ഡി എയോടൊപ്പം തന്നെ ഉണ്ടാകും, ഞങ്ങളും അതിൻ്റെ ഭാഗമാകും എന്നൊക്കെ. ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്ന സമയത്ത്, ആ സമയത്തും അത് എൻ ഡി എയുടെ കൺവീനറായിട്ട് വളരെ കുറെ കോർഡിനേറ്റ് ചെയ്ത സമയത്തായിരുന്നു. ഈ സമയത്ത് ചിലപ്പോൾ വീണ്ടും എൻ ഡി എയുടെ കൺവീനറൊക്കെ ആയി മാറാൻ സാധ്യതയുണ്ട്. സോ അതുപോലെ തന്നെ ജെ ഡി യുവിൻ്റെ സ്ഥാനങ്ങൾ, ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിതീഷ് കുമാർ എന്താണ് ഡിമാൻഡ് ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. ഇതൊക്കെ മാർക്കറ്റ് വളരെ ക്രൂഷ്യലായിട്ട് വാച്ച് ചെയ്തതിന് ശേഷമായിരിക്കും ഇനി അടുത്ത മൂവ്മെൻറ്റ്. നാളെയോ മറ്റന്നാളോ ഒക്കെ ഇതൊരു കൺ ഒരു ഫൈനൽ കൺഫർമേഷനിൽ വരുന്നത് വരെ മാർക്കറ്റ് ഇത് വളരെ ബ്രൂട്ടൽ മീൻസ് വളരെ ക്രൂഷ്യലായിട്ട് വാച്ച് ചെയ്യും. അതിനുശേഷം ഇപ്പോൾ നാളെ തന്നെ ഒരു തീരുമാനം വരികയാണെങ്കിൽ വളരെ പോസിറ്റീവായിരിക്കും മാർക്കറ്റ്, ഒന്ന് റീബൗണ്ട് ചെയ്യാനുള്ള സാധ്യതകൾ കാണിക്കും. പക്ഷേ ഇന്നലത്തെ ഇന്നത്തെ ലോ എന്ന് പറയുന്നത് ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നാണ് നമുക്കിനി വളരെ ക്രൂഷ്യലായിട്ട് നോക്കാനുള്ളത്. അതിന് താഴെയോ മറ്റോ പോവുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് നെഗറ്റീവ് സൈഡിലേക്ക് വരും. അതേസമയം ഇനി ഇന്ത്യ മുന്നണി വരുന്നു, അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു അട്ടിമറി സംഭവിക്കുന്നു, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിലും മാർക്കറ്റിന് തീരെ ഇഷ്ടമില്ല. കാരണം ഇന്നലെ തന്നെ ഇപ്പോൾ രണ്ട് ബ്രോക്കിംഗ് റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഒന്ന് യു ബി എസിൻ്റെ റിപ്പോർട്ട് വന്നു, ഒന്ന് സിറ്റിയുടെ റിപ്പോർട്ട് വന്നു. അവർ ഇന്ത്യയിൽ ചെറിയ രീതിയിൽ മൈനസ് ആയി അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ടുമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഉള്ളടക്കം കൂടുതലായി ശ്രദ്ധിച്ചില്ല, പക്ഷേ ഔട്ടർ കവറേജ് നോക്കുന്ന സമയത്ത് മനസ്സിലായത് രണ്ട് റിപ്പോർട്ടുകളും നെഗറ്റീവ് ടെറിട്ടറിയിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ബ്രോക്കിംഗ് റിപ്പോർട്ടുകളും കൂടുതൽ ഫണ്ട് വിഡ്രോവൽസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അൺസർട്ടനിറ്റി ഉള്ളത് കൊണ്ട് തന്നെ എഫ് ഐ ഐസ് ഇങ്ങനെ വിറ്റ് നിൽക്കുകയാണെങ്കിലും അവർ വന്ന് വാങ്ങില്ല. അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇനി വിൽക്കൽ മോഡിലേക്ക് വരികയാണെങ്കിൽ, അവർ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വിൽക്കൽ തുടരുകയാണെങ്കിൽ വാങ്ങാൻ നമുക്ക് ആളില്ല. കാരണം റീറ്റെയിലേഴ്സ് ഓൾറെഡി പകച്ചു നിൽക്കുകയാണ്, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും സെല്ലിംഗ് സോഡിലാണ്, F I Is cell ചെയ്യുന്നു, റീറ്റെയിലേഴ്സ് വാങ്ങുന്നില്ല. അപ്പോൾ വാങ്ങാൻ പറ്റാത്ത ഒരാളാകുന്ന സമയത്ത് ഡീപ്പ് സെല്ലിങ് വരും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് മാർക്കറ്റിൽ എൻട്രി ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ വളരെ നല്ല കൃത്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ എൻട്രി ചെയ്യുക. അതേസമയം നിങ്ങൾക്ക് ഒരു മൂന്നോ അഞ്ചോ വർഷത്തേക്കുള്ള നല്ല സ്റ്റോക്കുകൾ പർച്ചേസ് ചെയ്യാനുള്ള സമയമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഷോപ്പിങ്ങിന് ഇറങ്ങാനുള്ള സമയമാണ്. ചെറിയ രീതിയിൽ പതുക്കെ പതുക്കെ വാങ്ങുക എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കലും ഓർമ്മിക്കുക, ഒന്നോ രണ്ടോ മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ഉള്ള പർച്ചേസിങ്ങിനാവരുത്. കാരണം ചിലപ്പോൾ ഈ ഒരു വർഷ അവസാനം വരെ ഈ ഒരു ഗവൺമെൻറ് വന്ന് അവരുടെ പുതിയ ബജറ്റിൻ്റെ നയങ്ങളൊക്കെ നോക്കി അവർ എങ്ങനെ കൊണ്ടുപോകുന്ന അനുസരിച്ചിട്ടായിരിക്കും പിന്നീട് മാർക്കറ്റിൽ ഒരു പോസിറ്റീവ്നെസ് വരിക. പക്ഷെ വേറൊരു കാര്യം ആലോചിക്കാനുണ്ട്. നമ്മൾ വാങ്ങുന്നത് കമ്പനികളാണ്. അപ്പോൾ ഈ കമ്പനികളുമായിട്ട് ഇതിനെന്താണ് ബന്ധം? പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി വേണമെന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിനുശേഷം ഈ ബിസിനസ്സുകളൊന്നും തന്നെ പെട്ടെന്ന് ഒരു ദിവസം ബന്ധാവാനൊന്നും പോകുന്നതല്ല. ഇപ്പോൾ അദാനീൻ്റെ സംബന്ധിച്ചാണെങ്കിൽ പോർട്ട് പോർട്ടൊന്നും നാളെ ഇപ്പം ഗവൺമെൻറ് മാറിയത് കൊണ്ട് മാത്രം പോർട്ട് അടച്ചിടാനോ അല്ലെങ്കിൽ മറ്റൊരു ബിസിനസ് പൂട്ടിയിടാനൊന്നും പോകുന്നില്ല. ഇതൊക്കെ കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ഈ ഒരു ചെറിയൊരു രീതിയിലുള്ള അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. അതിൽ ചിലപ്പോൾ നല്ല രീതിയിൽ നല്ല സ്റ്റോക്കുകൾ നല്ല മൗത്ത് വാട്ടറിങ് ലെവലിലേക്ക് വരും. അതൊരു എൻട്രി ചെയ്യാനുള്ള അവസരമായിട്ട് ഇൻവെസ്റ്റേഴ്സിന് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ കൊറോണ വന്നപ്പോഴും താണ് ഇനി അങ്ങോട്ട് ഉണ്ടാവില്ല എന്ന് വെച്ചു. പക്ഷേ എത്ര പെട്ടെന്ന് റിബൗണ്ട് മാർക്കറ്റിൽ എത്ര പെട്ടെന്ന് എത്ര വളരെ ഷാർപ്പായിട്ടുള്ള കറക്ഷൻസ് വരുന്നോ അതിൻ്റെ ഡബിൾ ഷാർപ്പായിട്ടുള്ള റിക്കവറി എപ്പോഴും ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഹിസ്റ്ററി ഇതുവരെ ഉള്ളത്.
അതുകൊണ്ട് തന്നെ വളരെ പാനിക് ആവാതിരിക്കുക. പക്ഷേ ബോറോഡ് ഫണ്ട്, ലിവറേജ് ആയിട്ടുള്ള ഫണ്ടുകൾ ഇതൊന്നും തന്നെ മാർക്കറ്റിൽ ഇപ്പോൾ കമ്മിറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ തൊട്ട് ദിവസത്തിന് മുമ്പേ നമ്മളത് ഹെഡ്ജിങ് സ്ട്രാറ്റജിയൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിട്ടുള്ളവരുണ്ട്, അവർക്ക് പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അവർ ഇന്നലെ പ്രോഫിറ്റ് ക്യാഷുമായിട്ട് നിൽക്കുകയായിരുന്നു. സോ അവർക്കൊരു ഡീപ്പ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഒരു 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 പർച്ചേസിങ് മെൻറ്റാലിറ്റി വരിക, ക്യാഷ് ആയിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിലൊക്കെ തന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാർഷ്യൽ പ്രോഫിറ്റ് ബുക്കിംഗ് വേണം, കുറച്ച് ക്യാഷുമായിട്ടിരിക്കണം, പകുതി ബുക്ക് ചെയ്യുക, പകുതി ക്യാഷുമായിട്ട് നിൽക്കുക. അപ്പോൾ കറക്ഷന് ശേഷം വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എൻട്രി ചെയ്യാൻ ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അതാണ് പറയുന്നത്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ പ്രശ്നമുണ്ട്. കാരണം ഒന്ന്, ഇപ്പോൾ മോദി സർക്കാർ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചിരുന്ന ലാൻഡ് അക്വിസിഷൻ ബില്ലുണ്ട്. അതുപോലെ തന്നെ ഈ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ട് ലാൻഡ് വിട്ടുകൊടുക്കുമ്പോൾ ഉണ്ടാകുന്നതുമായിട്ട് ബന്ധപ്പെട്ട നിയമനിർമ്മാണമുണ്ട്. ഈ അഗ്രികൾച്ചറൽ പ്രൊഡക്ട്സുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചില ബില്ലുകൾ പാസ്സാവാനുണ്ട്. ഏറ്റവും പെട്ടെന്ന് I D B ഐയുടെ പ്രൈവറ്റൈസേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പ്രൈവറ്റൈസേഷൻ പബ്ലിക് സെക്ടർ യൂണിറ്റുകളുടെയും അതുപോലെ തന്നെ ബാങ്കുകളുടെയൊക്കെ പ്രൈവറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇനി എങ്ങനെയാണെന്നൊന്നും അറിയില്ല. I D B ഐയുടെ പ്രൈവറ്റൈസേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെയൊക്കെ കാര്യങ്ങളിൽ എങ്ങനെയായിരിക്കും അടുത്ത ഗവൺമെൻറ് സർക്കാരിൻ്റെ നയം എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു മേഖലകളിൽ ഇപ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പി എസ് യു ബാങ്കുകളൊക്കെ തന്നെ ഇപ്പോൾ നല്ല രീതിയിൽ ഡിവിഡൻറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ് ഗവൺമെൻറ്റിന്. അപ്പോൾ പ്രൈവറ്റൈസേഷൻ എന്ന രീതിയിലേക്ക് മാറി, അല്ലെങ്കിൽ ഡിസിൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന സ്ട്രാറ്റജിയിൽ നിന്ന് മാറി അവർ ഡിവിഡൻഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയമാണ്. ഇതിലൊക്കെ തന്നെയുള്ള കൂടുതൽ നയങ്ങൾ എന്തായിരിക്കും ഗവൺമെൻറ്റിൻ്റെ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് നിൽക്കുന്നു. വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറിപ്പോയിട്ടുള്ള പല സ്റ്റോക്കുകളിലും ഇതിൻ്റെ കറക്ഷൻ ഷാർപ്പായിരുന്നു. പിന്നെ കുറച്ചൊക്കെ വാല്യൂഷൻ വളരെ ഓവർ വാല്യൂഡ് ആയിരുന്നു എന്നുള്ളത് സംശയമില്ല. ഡിഫൻസ് സെക്ടറിൽ കണ്ടിന്യൂസ് ഇപ്പം വൈകുന്നേരം അതിനുശേഷം നടന്നിരിക്കുന്ന ഒരു മീറ്റിങ്ങിൽ മോഡി അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ കണ്ടിന്യൂ ചെയ്യും, വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. സെമി കണ്ടക്ടർ അദ്ദേഹം എടുത്തു പറയുന്ന സെക്ഷനിൽ ഡിഫൻസിൽ സ്ട്രോങ് ആയും സെൽഫ് റിലയൻസ് ആക്കി എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഡിഫൻസ് സെക്ടറിനെ സ്ട്രോങ് ആക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പം സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ഡിഫൻസ് കമ്പനികളൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കുക, എച്ച് എ എൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡിനെ സംബന്ധിച്ചിട്ട് അടുത്ത അഞ്ചോ ആറോ വർഷത്തേക്കുള്ള കോൺട്രാക്റ്റുകൾ അവർ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അതായത് ഈ ഒരു സർക്കാർ വന്നു കഴിഞ്ഞാൽ പോലും അടുത്ത അഞ്ച് വർഷത്തേക്ക് അവർക്ക് ഡെലിവറി ചെയ്യാനുള്ളതിൽ കൂടുതൽ ഓർഡർ ബുക്കുകൾ പല എച്ച് എ എല്ലിന് മാത്രമല്ല, ബി ഇ എല്ലിനുണ്ട്, ബി എച്ച് ഇ എല്ലിനുണ്ട്, അങ്ങനെ പല കോൺട്രാക്റ്റുകളും അവരുടെ ഓവർ ബുക്ക്ഡാണ്. എൽ എൻ ടിയെ സംബന്ധിച്ച് അടുത്ത ഏഴോ എട്ടോ വർഷം നിർത്താതെ പണിയെടുത്താൽ പോലും ചെയ്തു തീർക്കാൻ പറ്റാത്ത ഓർഡറുകൾ അവർക്കുണ്ട്. ഒരു ലക്ഷം കോടിയിലധികമാണ് അവരുടെ ഓർഡർ ബുക്ക് കിടക്കുന്നത്. സോ അങ്ങനെ ഇപ്പോൾ കെപെക്സ് നോക്കിക്കഴിഞ്ഞാലും അതൊക്കെയാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. ഈ പറയുന്ന ഗവൺമെൻറ് ഓൾറെഡി കഴിഞ്ഞ ബജറ്റിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു ലക്ഷം കോടി മുകളിലുള്ള ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ കെപെക്സ് എത്രമാത്രം ഇനി പുതിയ ഗവൺമെൻറ് കണ്ടിന്യൂ ചെയ്യും, അപ്പോൾ അതിൽ എന്തെങ്കിലും കുറവ് വരുന്നുണ്ടോ, അതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകൾ ഈ മറ്റൊക്കെ തന്നെ സ്വാധീനിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു അതിലൊന്നും വലിയ മാറ്റങ്ങൾ വരാനില്ല. എൻ ഡി എ തന്നെയാണ് വരുന്നതെങ്കിൽ അതൊന്നും വലിയ മാറ്റങ്ങൾ വരാനില്ല.
അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ പറയുന്ന കുറച്ച് കമ്പനികളുണ്ട്. എൽ എൻ ടി ഏകദേശം നാലായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ കാപ്പക്സും പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. കാരണം അവരുടെ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ട് കപ്പാസിറ്റി കൂട്ടുന്നു? ഗവൺമെൻറ്റിൽ നിന്നുള്ള അത്രയും മാത്രം സ്പെൻഡിങ് അവർ എക്സ്പെക്ട് ചെയ്യുന്നു. ഗവൺമെൻറ് അത്രമാത്രം ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ H A L H A L മൂവായിരം കോടി രൂപയുടെ കാപ്പക്സ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സിമെൻസ് ആയിരം കോടി രൂപ, ബി എൽ എഴുന്നൂറ് കോടി രൂപ, സി ജി പവർ അറുന്നൂറ് കോടി രൂപ. അപ്പോൾ ഈ കമ്പനികളൊക്കെ ഇത്രയും ബിർള ഗ്രൂപ്പിൻ്റെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വേറെ. കാരണം അൾട്രാടെക്കിൽ അവർ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുന്നു. അംബുജ സിമെൻറ്റിൻ്റെ കപ്പാസിറ്റി എക്സ്പാൻഡ് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ഒരു കമ്മീഷൻ ചെയ്യാൻ പോകുന്നു സെപ്റ്റംബറിൽ. സോ എല്ലാ കമ്പനികളും വളരെയേറെ ബ്രോഡ് മൈൻഡഡ് ആയിട്ട് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് കപ്പാസിറ്റി വൻതോതിൽ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി. അപ്പോൾ അതൊന്നും ഒരു പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഗവൺമെൻറ്റിന് മാറ്റാൻ പറ്റുന്ന കാര്യമല്ല. പ്രത്യേകിച്ചും എൻ ഡി എ തന്നെ വരുന്നു എന്നുള്ളതൊരു പോസിറ്റീവ് ഫാക്ടറാണ്. അപ്പോൾ അവിടെ നയങ്ങളിലുള്ള വ്യത്യാസങ്ങൾ മാത്രമാണ്. പിന്നെ കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിരിക്കും ഫാമേഴ്സിൻ്റെ കേസിലൊക്കെ. ഒരു ഇപ്പോൾ പഞ്ചാബിലൊക്കെ എടുത്ത പോലെ ഒരു കട്ട് ആൻഡ് ത്രോട്ട് ഡിസിഷൻ ആയിരിക്കില്ല എന്ന് തോന്നുന്നു. കാരണം ടി ഡി പിയും അതുപോലെ തന്നെ നിതീഷ് കുമാറൊക്കെ വരുന്ന സമയത്ത് ബീഹാർ ആയാലും തെലങ്കാന, ആന്ധ്രാപ്രദേശൊക്കെ ആയാലും തന്നെ ഒരു അഗ്രികൾച്ചറൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു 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 സം സ്റ്റേറ്റുകൾ കൂടിയാണ്. അപ്പോൾ അവിടെ ഫാമേഴ്സിനെ കൂടി കൺസിഡർ ചെയ്തുകൊണ്ട്, ഫാമേഴ്സിനെ കൂടി സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടുള്ള പല നയങ്ങളായിരിക്കാം ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സബ്സിഡി പല ഈ നമ്മുടെ ഫെർട്ടിലൈസർ സെക്ടേഴ്സൊക്കെ തന്നെ നോക്കേണ്ടി വരും. ഫാമേഴ്സിന് ഗുണം തരുന്ന ട്രാക്ടേഴ്സ്, ഡ്രില്ലേഴ്സ്, ഇങ്ങനെയുള്ള സെക്ടറുകളിലൊക്കെ തന്നെ സബ്സിഡികൾ വഴി കൂടാനോ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ചുകൂടി പേസ് കൂട്ടിയിട്ട് കാര്യങ്ങൾ വെൽഫെയർ മെഷേഴ്സിലേക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ഈ ഒരു പല ഓപ്പർച്യൂണിറ്റികളും ഈ ഒരു ഗവൺമെൻറ് മാറുന്നത് കൊണ്ടുമുണ്ട്. അതുപോലെ തന്നെ I T, ഇനിയിപ്പം രണ്ടോ മൂന്നോ ദിവസത്തെ ഈ ഒരു അൺസർട്ടനിറ്റിയിൽ നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ പോകുന്ന ഓഹരികൾ രണ്ട് സെക്ടറായിരിക്കും. എഫ് എം സി ജി ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വരുന്ന ദിവസങ്ങളിൽ പ്ലേ ചെയ്യാൻ ഏറ്റവും വലിയ sector F M C G ആണെന്നുള്ളത്. ഇന്നലെയും മാർക്കറ്റ് വീഴുമ്പോഴും F M C G, Dabur അടക്കമുള്ള ഓഹരികളാണ് പിടിച്ചു നിന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഈ പറഞ്ഞ I T, F M C G കമ്പനികൾ ഒരു ഡിഫൻസീവ് ബെറ്റായിട്ട് നിൽക്കും. മാർക്കറ്റ് അൺസർട്ടനിറ്റി ഉണ്ടാകുന്ന സമയത്ത് ഈ ഓഹരികളിലായിരിക്കും ചിലപ്പം വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിക്കവറിയോ അല്ലെങ്കിൽ ബൈയിങ് മോഡൊക്കെ കാണാൻ സാധ്യത. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഓൾ ടുഗെദർ. ഇനി ആർക്ക് ആര് ഗവൺമെൻറ് രൂപീകരിക്കുന്നു, പോർട്ട്ഫോളിയോ എങ്ങനെ കൊടുക്കുന്നു, പ്രധാനപ്പെട്ട ലൊക്കേഷൻ എങ്ങനെ വരുന്നു, സ്റ്റേബിളായിട്ടുള്ള ഗവൺമെൻറ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള കോൺഫിഡൻസോട് കൂടിയുള്ള പ്രഖ്യാപനങ്ങളാണ് ഇനി മാർക്കറ്റ് നോക്കാൻ പോകുന്നത്. യെസ്, നമ്മൾ ഗവൺമെൻറ് രൂപീകരിക്കാൻ പോകുന്നു, ഇതാണ് പോർട്ട്ഫോളിയോ, പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പല കമൻറ്റുകളും മാർക്കറ്റിനെ സ്വാധീനിക്കും. അത് ബൈയിങ് ഇൻട്രസ്റ്റ് തിരിച്ചു കൊണ്ടുവരും. അതേസമയം നേരെ മറിച്ച് എൻ ഡി എയുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഇത് വഴുതിപ്പോയി ഇന്ത്യ മുന്നണി വരികയോ അല്ലെങ്കിൽ ഇതിലുള്ള അലയൻസ് ഉള്ള മറ്റ് കക്ഷികൾ അപ്പുറമോ ഇപ്പുറമോ പോവുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാകും. ഓൾറെഡി ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, അത് ഓർമ്മിക്കുക. ബി ജെ പിക്ക് സ്വന്തമായിട്ടുള്ള ഇതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു രണ്ടോ മൂന്നോ ദിവസം ഈ ഒരു വീക്കെൻഡ് ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് അധികം ആക്റ്റീവ് ആകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതേസമയം വാല്യുവേഷൻ വൈസ് നല്ല നല്ല സ്റ്റോക്കുകൾ താഴേക്ക് വരുന്ന സമയത്ത് അവരുടെ കൃത്യമായിട്ടുള്ള വാല്യുവേഷൻ പോയിന്റിൽ എൻട്രി ചെയ്യാനുള്ള സമയം കൂടിയാണിത്. പക്ഷെ അതിനെ വെയിറ്റ് ചെയ്യണം, ഒന്നോ രണ്ടോ ദിവസത്തെ കറക്ഷന് വേണ്ടിയിട്ട് നിൽക്കരുത്. കാരണം അതിന് ശേഷവും ചിലപ്പം S B I S B I ഇന്നലെ എണ്ണൂറ് തൊള്ളായിരത്തിന് മുകളിലെത്തി. ഇന്നലെ എസ് ബി ഐ എഴുന്നൂറ്റി സംതിങ്ങിൽ വന്നിട്ടുണ്ട്. ആ ലെവലിൽ അട്രാക്ഷൻ ആയോന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്ഷൻ നൂറ്റമ്പത് രൂപ കുറഞ്ഞതുകൊണ്ട് കാര്യമില്ല. പക്ഷേ അവിടുത്തെ സിറ്റുവേഷനും കൂടി നോക്കണം, ഏത് സിറ്റുവേഷനിലാണ് എസ് ബി ഐ ഇത്രയും കറക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഫോർവേഡ് ഏണിങ്സും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമായിരിക്കും നല്ലൊരു വാല്യൂ പിക്സിനുള്ള സമയം നമുക്ക് കിട്ടുക. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ തിരക്കിലാണ്. കാരണം ഇനി അങ്ങോട്ട് അഡ്വൈസേഴ്സിനെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് നല്ല സ്റ്റോക്കുകൾ കണ്ടെത്തി നിക്ഷേപിക്കുക. കാരണം മാർക്കറ്റിൻ്റെ ആ ഒരു മൂഡ് അങ്ങ് മാറി. എന്തിനും ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് തരത്തിലും മാർക്കറ്റിൽ മുകളിലേക്ക് പോകുന്ന ആ ഒരു ആ ഒരു അവസ്ഥ മാറി. ഇനി കൃത്യമായിട്ടുള്ള വാല്യുവേഷൻ വൈസ് മാർക്കറ്റിൽ ഇങ്ങനെ ഉണ്ടാകുന്ന ഇടക്കിടക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ കിട്ടാറുണ്ട്. നല്ല വാല്യുവേഷനുള്ള സ്റ്റോക്കുകൾ കറക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് ആ സ്റ്റോക്കുകളിൽ നമുക്ക് തിരിച്ച് റിക്കവറി പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ. ഇനി രണ്ട് മൂന്ന് ദിവസം മാർക്കറ്റ് കൃത്യമായിട്ടും രാഷ്ട്രീയമായിരിക്കും നിരീക്ഷിക്കാൻ പോകുന്നത്. സ്റ്റോക്ക് സ്പെസിഫിക് ഇന്നലെ റിലയൻസ് ഏകദേശം ഒരു ചില വാർത്തകൾ വന്നു, മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ഏക്കർ ലാൻഡ് നവി മുംബൈയിൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഗ്ലോബൽ എക്കോണമി റിലയൻസ് ഒക്കെ നല്ല ലെവലുകളിലേക്ക് വരുന്നുണ്ട്, നല്ല രീതിയിൽ നല്ല രീതിയിൽ അട്രാക്റ്റീവായിട്ട് വരുന്നുണ്ട്. റിലയൻസും അദാനിയൊക്കെ സംബന്ധിച്ചിട്ട് ഏതൊരു കമ്പനി ഏതൊരു കമ്പനികളും അല്ലെ പ്രധാനപ്പെട്ട ബിസിനസ് ഗ്രൂപ്പുകളും ഏതൊരു ഗവൺമെൻറ് വന്നു കഴിഞ്ഞാലും അവരോടൊപ്പം പവറിനോടൊപ്പം പൊളിറ്റിക്സ്, പവർ, ബിസിനസ് ഇതൊക്കെ തന്നെ ഒരേ വാഹ ഒരേ തരത്തിലുള്ളവരാണ്. കാരണം ബിസിനസ് നടത്തണമെങ്കിൽ സ്വാഭാവികമായിട്ടും പൊളിറ്റിക്സിൻ്റെ സപ്പോർട്ട് വേണം, പൊളിറ്റിക്കൽ പാർട്ടിക്ക് ബിസിനസ്സിൻ്റെ സപ്പോർട്ട് വേണം. സോ അത് ഗവൺമെൻറ് മാറിയത് കൊണ്ട് മാറുമെന്നുള്ള പ്രസ്താവനയൊന്നും എനിക്കില്ല. അല്ലെങ്കിൽ അദാനിക്കോ അംബാനിക്കോ ഒന്നും ഗവൺമെൻറ് മാറിയത് കൊണ്ട് വേറെ വലിയ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുള്ള ചിന്താഗതിയൊന്നും എനിക്കില്ല. കാരണം എത്രയോ ഗവൺമെൻറ്റുകൾ മാറി ഈ ഗ്രൂപ്പുകളൊക്കെ പടിപടിയായി വളർന്നു വന്നിട്ടേ ഉള്ളൂ, താഴോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു മാറ്റങ്ങളിലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ ഒരു സെറ്റ് ആവുന്നത് വരെയുള്ള ഒരു ഇൻസ്റ്റബിലിറ്റി ഞാൻ പ്രതീക്ഷിക്കുന്നു. അതെല്ലാവരും മാർക്കറ്റിൽ പ്രതീക്ഷിക്കുന്നു. അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഉപയോഗിക്കാം, അതല്ലാത്തവർക്ക് കുറച്ച് സമയം മാറി നിൽക്കുക. അതിനുശേഷം വീണ്ടും മാർക്കറ്റിൻ്റെ കുറച്ച് സമയത്തേക്ക് എന്തായാലും ഒരു സ്റ്റെബിലിറ്റി, ഒരു ഫുൾ മെജോറിറ്റി ഗവൺമെൻറ് ഭരിക്കുന്നതിനേക്കാൾ കുറച്ച് കുറവായിരിക്കും ഈ ഒരു കൊളീഷൻ ഗവൺമെൻറ് ഭരിക്കുന്നത്. അതേസമയം അവരുടെ ആ ഒരു ബന്ധം എത്രമാത്രം സ്ട്രോങ് ആയിരിക്കും എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റ് അപ്ഡേറ്റ്സ് ആയിട്ടുള്ളത്. വളരെ എനിവേ ഒരു പോസിറ്റീവ് റീബൗണ്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ള. പിന്നീട് മാർക്കറ്റ് ന്യൂസ് ഡ്രിവൺ ആയിരിക്കും വീണ്ടും പോവുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ വീക്ക്ലി എക്സ്പയറിയാണ്. നാളെ നമുക്ക് വീക്ക്ലി എക്സ്പയറി നിഫ്റ്റിയുടേതുണ്ട്.
മറ്റു പ്രധാനപ്പെട്ട ന്യൂസുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ടെലികോം ഓപ്ഷൻ വീണ്ടും മാറ്റിവെച്ചിട്ടുണ്ട്, ജൂൺ ഇരുപത്തഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓൾറെഡി രണ്ട് പ്രാവശ്യം മാറ്റിവെച്ചതാണ്, വീണ്ടും അത് മാറ്റിയിട്ടുണ്ട്. ഇനിയവ ഈ ആഴ്ചയോടുകൂടി അവസാനത്തോട് ഈ ആഴ്ച അവസാനത്തോടു കൂടി ഗവൺമെൻറ്റിൻ്റെ പുതിയ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ പുതിയ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം വീഡിയോയിലായിട്ട് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ private telegram ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. Thank you. Have a nice day.